സഞ്ചാരികൾക്ക് എന്നും പുതുമ നിറഞ്ഞ കാഴ്ചകൾ സമ്മാനിക്കുന്ന സുന്ദരയിടമാണ് വയനാട്. വയലും നാടും കാടും ചേരുന്ന അപൂർവ പ്രദേശങ്ങളിലൊന്നാണിവിടം. താമരശ്ശേരി ചുരം കയറുന്നതു മുതൽ വയനാടിന്റെ ദൃശ്യചാരുതയ്ക്ക് തുടക്കമാകും. ചെറുതും വലുതുമായ നൂൽമഴയും കോടമഞ്ഞും പെയ്തിറങ്ങുന്ന ഈ ഹരിതഭൂമിയിൽ എവിടേക്ക് കണ്ണുപായിച്ചാലും കാഴ്ചകളിലേക്കുള്ള കയറ്റിറക്കങ്ങളാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരത്ത് നിന്ന് തുടങ്ങുന്ന 12 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ വഴിയിൽ കഠിനമായ 9 ഹെയർപിൻ വളവുകളാണുള്ളത്. ഈ പാത അവസാനിക്കുന്ന വയനാട് ജില്ലയിലെ ലക്കിടിയിൽ എത്തുമ്പോഴേക്കും സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2625 അടി മുകളിൽ എത്തുന്നു നമ്മൾ. ഈ ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്.
പണ്ട് ബാംഗ്ലൂർ പോകാൻ സ്ഥിരം റോഡല്ലായിരുന്നു അത്.
ഉം.
ബാംഗ്ലൂർ ടു വീട് 6 മണിക്കൂറിലായിരുന്നു വരിക.
ഉം.
അത് 8:30-ക്ക് എടുക്കും, അത് 8:30 ആവായിരുന്നു.
കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് താമരശ്ശേരി ചുരം.
ആരാടാ ബുള്ളറ്റ് ഓടിക്കുന്നത് കാറിൻ്റെ ഉള്ളില്?
വയനാട്ടിലേക്ക് പോകുന്ന റോഡ് ആയതിനാൽ ഈ ചുരത്തെ വയനാട് ചുരം എന്നും പറയുന്നു. പണ്ട് കുതിരസവാരി ചെയ്ത് വയനാട്ടിലെത്താൻ പാകത്തിൽ നിർമ്മിച്ച ഈ പാത പിൽക്കാലത്ത് വാഹന ഗതാഗതത്തിനുള്ള പാതയായി മാറ്റുകയായിരുന്നു.
എടാ, പാട്ടാ പടം വെച്ചിരിക്കടാ.
വയനാട്ടിലെ പ്രസിദ്ധമായ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസ് ആണ് മുത്തങ്ങ, ബാണാസുരമല, ബാണാസുര സാഗർ അണക്കെട്ട്, കാറ്റുകുന്ന്, എടയ്ക്കൽ ഗുഹകൾ, മീൻമുട്ടി വെള്ളച്ചാട്ടം, പൂക്കോട്ട് തടാകം, കുറുവ ദ്വീപ്, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം,
ഉണ്ട്.
ഒരു വ്യൂ ഉണ്ട്, എന്തായിരുന്നു?
നമ്മൾ ഒരു പ്രാവശ്യം സിറാജിന്റെ കൂടെ പകുതി ദിവസം.
ആ, അത് താമരശ്ശേരി അങ്ങോട്ടേക്കാ തോന്നി.
അല്ല, വയനാട്ടിലും ഉണ്ട് ഒരെണ്ണം.
അല്ലല്ല, വയനാട് തന്നെയാ. നമ്മൾ ചുരം കയറിയിട്ടല്ലേ വന്നേ.
ആണോ?
എടക്കൽ ഗുഹ.
ഇടയ്ക്കൽ.
ആ, അതന്നെ, എടക്കൽ ഗുഹ എന്ന് പറഞ്ഞിട്ട്.
ആ,
അവിടെ ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്.
പകുതി ദൂരം വരെ നമ്മൾ പോയി, എന്നിട്ട് അവസാനം ഇറങ്ങുന്നത് അതല്ലേ?
ആ ആ, അതന്നെ. സമയമില്ലാതെ ഇറങ്ങിയ.
മേപ്പാടി, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഇരുപ്പ് വെള്ളച്ചാട്ടം, വനപർവം, കാരാപ്പുഴ ഡാം, ചെമ്പ്ര കൊടുമുടി, മുനീശ്വരൻ കുന്ന്, നീലിമല, മഞ്ഞപ്പാറ, സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം, കടുവാക്കുഴി, ഹനുമാൻമല, ആറാട്ടുപാല, അരണമല, കുറുമ്പാലക്കോട്ട. ഇത് വയനാട്ടിലെ ഒരു കുഞ്ഞു മീശപ്പുലിമലയാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ ഈ വയനാട് ട്രിപ്പ്.
ഏതിന്?
ഒരു ട്രക്ക് അങ്ങോട്ട് പോയില്ലേ?
നമ്മളത് കണ്ടിട്ടും കൂടി ഉണ്ടായിരുന്നു.
വേറെ
വില കുറവായിരിക്കും.
ഏത്?
അമ്മ
ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഫിസിക്സ്. വെറുതെ പറയാ.
പഠിപ്പിച്ചല്ല, സ്കൂളില് പണ്ട് പഠിച്ചത് ഓർമ്മ ഉണ്ട്.
അപ്പം ഞങ്ങളുടെ ഈ വയനാട് യാത്ര വയനാട്ടിൽ എങ്ങോട്ടേക്കാണെന്ന് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ ഇനി ഈ യാത്രയൊന്ന് എൻജോയ് ചെയ്യട്ടെ വയനാടിൻ്റെ കാഴ്ചകളിലേക്ക്.
ഹൊറർ സ്വപ്നങ്ങളാ കണ്ടത് ഇന്നലെ.
നല്ല ഉറക്കി.
പുള്ളിയും ട്രിപ്പിളായിരിക്കും, ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
അതാണ് വിളിച്ചിട്ട് കേക്കാത്തത്. അതുകൊണ്ടാ പിന്നെ ഞാൻ പോവാത്ത.
അതെ.
ഉം.
കുക്കറാക്കുന്നല്ലേ?
ഏ, നിങ്ങൾ വന്നിട്ട് ബിരിയാണി വെക്കാൻ നിക്കണം. എന്നാ പിന്നെ നിങ്ങൾ തന്നെ അങ്ങ് വെച്ചോളി, ഞങ്ങള് കഴിച്ചോളാം അല്ലേ?
ആ, നിങ്ങൾക്ക് ടൈം പാസും ആവും.
അതൊക്കെ ഒരു ഇടലാണ്. വരുന്നോടത്ത് വെച്ച് കാണാം.
ആ സമയത്ത്.
മറ്റേ മോചിൽ വരും.
വീടോ?